Hello, welcome back to NORAS vlog. അപ്പോൾ കുറേ ദിവസങ്ങളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ചക്കയും ബീഫിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മളെ കിച്ചണിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൈ കൊണ്ട് തന്നെ ഇടാൻ പാകത്തിന് താഴെ തന്നെ ചക്കയുണ്ട്. അപ്പോൾ അതിൽ നിന്നൊന്ന് എടുത്തിട്ടാണ് നമ്മൾ ചക്കയും ബീഫും വെക്കാമെന്ന് വിചാരിച്ച്. ഇത് നല്ല വരിക്ക ചക്കയാണ്, പഴുത്താലും നല്ല മധുരമാണ്. എന്തായാലും നമ്മളിതിലൊന്ന് ഒന്ന് എടുത്തിട്ട് അതിൻ്റെ ഒരു ഒരു പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ, ബാക്കി നമ്മൾ അതുപോലെ തന്നെ വെച്ചു. അപ്പോൾ അത് അതെല്ലാം മുറിച്ച് ഇതുപോലെ കുരുവൊക്കെ കളഞ്ഞിട്ട് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടെ ചെറുതാക്കി കൊടുക്കണം. ഇതിൻ്റെ ചവണിയും കുരുവൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. കുരു നമുക്ക് വേണമെങ്കിൽ കറിക്ക് വേണമെങ്കിൽ എടുത്ത് വെക്കാം. ഞാൻ എന്തായാലും ഇതെല്ലാം വേസ്റ്റ് ഒഴിവാക്കിയിട്ട് ഇത് മാത്രമായിട്ട് ഇതിൻ്റെ ചുള മാത്രമേ എടുത്തിട്ടുള്ളൂ. അതൊന്ന് ചെറുതാക്കി അരിഞ്ഞിട്ട് നമ്മളൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കണം ആദ്യം തന്നെ. ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളവും ഉപ്പും കൂടെ ചേർത്തിട്ടാണ് കുക്കറിൽ വേവിക്കുന്നത്. ഇതിൻ്റെ ഒരു കാ ഭാഗത്തോളം രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിക്കുന്നത്. വെന്ത് വരുന്ന സമയത്ത് അതിൻ്റെ ആവിക്ക് അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഞാൻ ഒരു നാ മൂന്ന് നാ മൂന്ന് വിസിലോളം അടിച്ചിട്ട് അത്രയും അടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കുറച്ചും കൂടെ നല്ല വെന്ത് കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത്ര അടിച്ചപ്പോൾ തന്നെ രണ്ട് വിസിൽ മാത്രം മതിയാവും. പിന്നെ ഓരോ ചക്കക്കനുസരിച്ച് അതിൻ്റെ വേവും വ്യത്യാസം ഉണ്ടാവും. എന്തായാലും രണ്ടോ മൂന്നോ അതിലേറെ ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ തന്നെ നന്നായി വെന്തിട്ടുണ്ടാവും. കുക്കറിലാവുമ്പോൾ തന്നെ നന്നായി വെന്ത് കിട്ടും. അപ്പോൾ നമ്മളെ ചക്ക നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. കയ്യിൽ വെച്ചാൽ തന്നെ കയ്യിൽ വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നല്ല വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ബീഫും കൂടെ തയ്യാറാക്കിയെടുക്കണം. അതിനാദ്യം തന്നെ ബീഫ് ഉപ്പും മഞ്ഞളും ചേർത്തിട്ട് വേവിക്കാൻ വെച്ചിരുന്നു. ബീഫിൻ്റെ എല്ലും മുട്ടി എല്ലതും അതിൽ തന്നെ ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ചക്കയ്ക്ക് ആയതുകൊണ്ട് തന്നെ ഇതെല്ലതും ഇതിൽ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാൻ നല്ല ടേസ്റ്റാണ് എല്ലൊക്കെ ചേർക്കുമ്പോൾ. ഇനി നമ്മളൊരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിൻ്റെ കുറച്ച് അല്ലി പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ജീരകം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലതും കൂടെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഉള്ളി ചുവന്ന് നിറയുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലതും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. കൂടുതൽ മസാല ഇഷ്ടമുള്ളവർക്ക് അതിനാവശ്യത്തിനുള്ള മസാലക്കൂട്ടുകൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അധികമൊന്നും ഇട്ട് കൊടുക്കണില്ല. ഇതിൽ തന്നെയുള്ള കുറച്ച് മസാലയും കൂടി ചേർത്തിട്ട് മിക്സാക്കി എടുക്കാനാണ് കരുതിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചതച്ചിട്ട് കുരുമുളക് ചതച്ചിട്ട് പൊടിയാക്കിയിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു കാ ടീസ്പൂണോളം ഗരം മസാല പൊടിയും കൂടെ ചേർത്തിട്ട് എല്ലാതും കൂടെ ഒന്നും കൂടെ എണ്ണയിലൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ബീഫ് ഏകദേശം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചക്ക ഇറച്ചി ഇഷ്ടമുള്ളവർ എന്തായാലും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ ചക്ക ഇനി ഇതിലേക്ക് മിക്സ് ചെയ്യണം.
രണ്ട് സ്റ്റൗവിലായതുകൊണ്ട് തന്നെ അപ്പുറത്തു നിന്ന് എടുത്ത് ഇപ്പുറത്തേക്ക് ഇട്ടുന്ന രണ്ടും മിക്സാക്കി കൊണ്ടിരിക്കുകയാണ്. മുഴുവനും ഇതിലിട്ടിട്ട് ഒന്നിച്ചൊന്ന് ഇളക്കിയിട്ടൊന്ന് റെഡിയാക്കി കിട്ടണം. എല്ലായിടത്തും ആവുന്ന മസാലയൊക്കെ എല്ലായിടത്തും ആവുന്ന രീതിയിൽ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ചക്ക ഇത്രയും വേവാവണ്ടിരുന്നില്ല എന്ന് തോന്നി, പക്ഷേ ടേസ്റ്റ് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ വലിയ പെരുന്നാൾക്ക് കിട്ടിയ ബീഫ് ഇനിയും കയ്യിലുള്ളവർ വേഗം ചക്ക പോയി കണ്ടുപിടിച്ചോളി. എന്നിട്ട് ചക്ക ഇറച്ചി ഉണ്ടാക്കി ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് ചപ്പിൻ്റെ ഇലയും കൂടെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് കഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ നാരങ്ങ കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നാരങ്ങൻ്റെ പുളിയും കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഫൈനലി നമ്മൾ ചക്കൻ ബീഫ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പീസ് വെച്ചിട്ട് നമ്മൾ ചക്ക ചിപ്സും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസിലായിട്ട് വീണ്ടും കാണാം.